നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡാനിയൽ റാഡ്ക്ലിഫ് എന്ന നടൻ, harrypotter, അങ്ങനെ പറഞ്ഞാലായിരിക്കും ചിലപ്പോൾ പെട്ടെന്നൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവുക. അദ്ദേഹം ഒരുപാട് സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല. പക്ഷേ harrypotter ഫ്രാഞ്ചൈസിക്ക് ശേഷം അദ്ദേഹം തിരഞ്ഞെടുത്ത ഒരു മികച്ചൊരു സിനിമയാണ് jungle എന്നൊരു സിനിമ. ആമസോൺ മഴക്കാടുകൾ നമുക്കറിയാം, വളരെ നിബിഡമായിട്ടുള്ള വന വനമാണ്. അതിനുള്ളിലുള്ള മൃഗങ്ങളെക്കുറിച്ചൊക്കെ ഇപ്പോഴും പരീക്ഷണം ഗവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിഷജീവികളും അനാക്കോണ്ടയും ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ അടങ്ങിയ ഈ ആമസോൺ മഴക്കാടിനുള്ളിൽ പെട്ടുപോകുന്ന ഒരു മനുഷ്യൻ്റെ കഥയാണ് jungle എന്നൊരു സിനിമ. കണ്ടവരുണ്ടാവുമെന്ന് എനിക്കറിയാം. ഇതൊരു വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സർവൈവൽ മൂവിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു എപ്പിസോഡ്. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ നറൂട്ടോൻ്റെയാണ്. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ Amazon ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ ഒന്ന് ഓർഡർ ചെയ്ത് വാങ്ങി നോക്കുക. യോസി എന്നാണ് നമ്മുടെ നായകൻ്റെ പേര്. ഇദ്ദേഹം ആമസോൺ മഴക്കാടുകളുടെ ഉള്ളിൽ ഒരു ഗോത്രവർഗ്ഗം ഉണ്ടെന്നും അതിനുള്ളിലേക്ക് പോകാനുള്ളൊരു വഴിയൊക്കെ തനിക്കറിയാമെന്നൊക്കെയുള്ളൊരു ഒരു ധാരണയിൽ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. യോസിയുടെ കൂടെ യോസിയുടെ സുഹൃത്തുമുണ്ട്. അപ്പോഴാണ് ഇതേ മൈൻഡ് സെറ്റുള്ള രണ്ടുപേരെയും കൂടെ യോസി കണ്ടുമുട്ടുന്നത്. അങ്ങനെ സംഘാംഗങ്ങൾ നാല് പേരായി. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ബൊളീവിയ വഴി ഈ ഒരു നിബിഡ വനത്തിനുള്ളിലേക്ക്, നമ്മുടെ ആമസോൺ മഴക്കാടുകൾക്കുള്ളിലേക്ക് കയറി പോവുകയാണ്. ആദ്യമൊക്കെ വളരെ നല്ല രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ മുന്നോട്ട് പോകാനായിട്ട് പറ്റിയ ചെറിയ രീതിയിൽ അവരുടെ സംഘാംഗങ്ങളിൽ ചിലർക്ക്, ഒരുപാടൊന്നും പറയുന്നില്ല, അത് കൂടുതൽ സ്പോയിലറായി പോകും. അപ്പോൾ സംഘാംഗങ്ങളിലുള്ള ഒരാൾക്ക് ഭയങ്കര പരിക്ക് പറ്റുന്നു, പലരും പിന്തിരിഞ്ഞ് പോകാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ അപ്പോഴും ഇതിൻ്റെ അകത്തുള്ള ഗോത്രവർഗ്ഗങ്ങളിൽ, അതായത് ഒരാൾക്ക് നല്ല രീതിയിൽ ഈ വഴി അറിയാം, ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഏറ്റവും ഉള്ളിലാണ് ഈ ഒരു ഗോത്രവർഗ്ഗം ഉള്ളത്. അപ്പോൾ അവരുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ തങ്ങൾക്ക് സഹായം കിട്ടും. അവരിൽ ഒരാളെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ തിരിച്ച് പുറത്തേക്ക് പോകാനോ അല്ലെങ്കിൽ അടുത്ത മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനോ അവർ സഹായിക്കുമല്ലോ. അങ്ങനെ അവർ മുന്നോട്ട് തന്നെ പോവുകയാണ്. ആ സമയത്ത് യോസി ഒരു അപകടത്തിൽ പെട്ടുപോവാണ്. യോസി ഈ മറ്റ് ഗ്രൂപ്പുകളിൽ നിന്നും മാറി മറ്റെവിടെയോ ആയി പോവുകയാണ്. ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒക്കെ ഒരു വഴി അദ്ദേഹം ഒഴുകിപ്പോയി ഈ ആമസോൺ കാടിൻ്റെ ഏറ്റവും ഉള്ളറകളിൽ അദ്ദേഹം എത്തിപ്പോവുകയാണ്. അവിടെ നിന്ന് അദ്ദേഹം സർവൈവ് ചെയ്യുകയാണ്. എൻ്റെ മോനെ, രാത്രിയൊക്കെ അദ്ദേഹം നേരം വെളുപ്പിക്കാൻ പെടുന്ന പെടാപ്പാടുകളും, എന്താ പറയുക, ഈ ആമസോൺ കാടിൻ്റെ മൊത്തമായിട്ട് നമ്മൾ അനിമൽ പ്ലാനറ്റിലോ, പണ്ട് നാഷണൽ ജോഗ്രാഫിക്കിലോ അനിമൽ പ്ലാനറ്റിലോ ഞാൻ ഈ ആമസോൺ കാടിൻ്റെ ഡോക്യുമെൻ്ററി കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. നമുക്ക് യൂട്യൂബ് നോക്കിയാലും കാണാം ഒരുപാട് വീഡിയോസുകളൊക്കെ ആമസോൺ മഴക്കാടുകളെ കുറിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ അതിൽ അതിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ള മഴക്കാടുകൾ, അതായത് ഘോരമായിട്ടുള്ള അനുഭവങ്ങളാണ് നമ്മുടെ യോസി ആ ഒരു തൻ്റെ അതിജീവനത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് നേരിടേണ്ടി വരുന്നത്. അതൊരു കിടിലൻ എക്സ്പീരിയൻസ് ആണ്. അത് എടുത്തു പറയേണ്ടത് നമ്മുടെ നമ്മുടെ ഹാരി പോട്ടറുടെ അഭിനയമാണ്. അദ്ദേഹം അത് അടിപൊളിയായിട്ട് ചെയ്തു. ഒരു തരത്തിൽ പോലും ഹാരി പോട്ടറാണ് ഇതെന്ന് തോന്നാത്ത വിധത്തിൽ യോസി എന്നൊരു കഥാപാത്രത്തെ അദ്ദേഹം അത് മികച്ചതാക്കി മാറ്റുകയാണ്. ഇതിനൊക്കെ പുറമെ ഇതൊരു സംഭവ കഥ കൂടിയാണ്. സിനിമയുടെ ഏറ്റവും അവസാനം എഴുതി കാണിച്ചപ്പോഴാണ് ഞാൻ ഞെട്ടിയത്. ഇതൊരു സംഭവ കഥയാണ്. ഇത് ഇതൊരു മനുഷ്യൻ അനുഭവിച്ച ഒരു കഥ. ഓ, അത് എത്രത്തോളം ഇപ്പോൾ നൂറ് ശതമാനം ഒന്നും കറക്റ്റായിട്ട് ചിലപ്പോൾ കാണിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇതിൽ കാണിച്ചിട്ടുള്ള ചിത്രീകരിച്ചിട്ടുള്ള അദ്ദേഹം അനുഭവിക്കുന്ന യാതനകളും ഒരുപാട് ഓ സർവൈവലും അതൊക്കെ കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക jungle എന്നൊരു സിനിമ. അപ്പോൾ ഇവർ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ വരാം. ബൈ.